നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. തെക്കൻ ഗാസ സ്ട്രിപ്പിലെ റഫ നഗരത്തിൽ ഹമാസിന്റെ സായുധ വിഭാഗമായ അൽഖസം ബ്രിഗേഡുകളും ഇസ്രയേൽ സൈന്യവും തമ്മിൽ പോരാട്ടം രൂക്ഷം. റഫയിലെ താലൽ സുൽത്താൻ ഏരിയയിൽ RPGകളും മോർട്ടാറുകളും ഉപയോഗിച്ച് ഹമാസ് പോരാളികൾ IDFന് നേരെ ആക്രമണം നടത്തി. ഒന്നിലധികം മാരകമായ ആക്രമണങ്ങൾ ഇസ്രയേലും തിരിച്ചു നടത്തി. റഫേൽ സഹായ ട്രക്കുകൾക്കായി കാത്തുനിന്ന 9 ഫലസ്തീനുകൾ ഇസ്രയേൽ വെടിവയ്പിൽ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. റഫയുടെ 60% തങ്ങളുടെ നിയന്ത്രണത്തിലാണെന്നും ഹമാസിന്റെ പോരാട്ട സേനയുടെ പകുതിയും അവിടെ തകർക്കപ്പെട്ടുവെന്നും IDF അവകാശപ്പെട്ടു. റഫ ഗ്രൗണ്ട് അധിനിവേശം ആരംഭിച്ചതിനു ശേഷം കുറഞ്ഞത് 550ഓളം ഫലസ്തീൻ പോരാളികളെ വധിച്ചതായും IDF അവകാശപ്പെടുന്നു. ഒക്ടോബർ 7 മുതൽ ഗാസയ്ക്കെതിരായ ഇസ്രയേൽ യുദ്ധത്തിൽ കുറഞ്ഞത് 37,347 പേർ കൊല്ലപ്പെടുകയും 85,372 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആക്രമണങ്ങളിൽ ഇസ്രയേൽ പുതുക്കിയ മരണസംഖ്യ 1,139 നൂറുകണക്കിന് ആളുകൾ ഇപ്പോഴും ഗാസയിൽ ബന്ദികളാക്കിയിരിക്കുന്നു. അതിനിടെ ഗാസയിലെ സൈനിക നടപടിയുടെ മേൽനോട്ടം വഹിച്ചിരുന്ന വാർ ക്യാബിനറ്റ് പിരിച്ചുവിട്ട് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. വാർ ക്യാബിനറ്റ് പിരിച്ചുവിടുന്ന കാര്യം നെതന്യാഹു മന്ത്രിമാരെ അറിയിച്ചു. ഇസ്രയേലി നേതാവ് ബെന്നി ഗാറ്റ്സും അദ്ദേഹത്തിന്റെ പാർട്ടിയും കഴിഞ്ഞ വർഷം അടിയന്തര സഖ്യത്തിൽ ചേർന്നതിനെ തുടർന്നുള്ള കരാറിന്റെ ഭാഗമായാണ് വാർ ക്യാബിനറ്റ് രൂപീകരിച്ചിരുന്നത്. ഗാറ്റ്സ് രാജിവെച്ച പശ്ചാത്തലത്തിലാണ് വാർ ക്യാബിനറ്റ് ആവശ്യമില്ലെന്ന കാര്യം നെതന്യാഹു വ്യക്തമാക്കിയത്. വാർ ക്യാബിനറ്റിലെ അംഗം കൂടിയായ ഗാറ്റ്സ് ക്യാബിനറ്റിലെ 3 നിരീക്ഷകരിൽ ഒരാളായ ഗാഡി ഏസ്കോട്ടിനൊപ്പം കഴിഞ്ഞ ദിവസമാണ് സഖ്യമിട്ടത്. ഗാസയിലെ സാഹചര്യം വിലയിരുത്താൻ നെതന്യാഹു പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, തന്ത്രപ്രധാനകാര്യമന്ത്രി റോൺ ഡെൻമാർ എന്നിവരുമായി ചർച്ച നടത്തും. വാർ ക്യാബിനറ്റ് ഗാസ സംഘർഷത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്താൻ സാധ്യതയില്ലെന്നാണ് വിലയിരുത്തൽ. സുരക്ഷാ ക്യാബിനറ്റിനൊപ്പമായിരിക്കും തീരുമാനമെടുക്കാനുള്ള അധികാരം. എന്നാൽ ഇത് രാഷ്ട്രീയപരമായ പ്രത്യാഘാതങ്ങൾക്ക് വഴിവെച്ചേക്കുമെന്നും പറയുന്നു. സഖ്യത്തിൽ ഭാഗമായിട്ടുള്ള തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികളെ ഒതുക്കാനുള്ള നെതന്യാഹുവിന്റെ നീക്കമായും ഇത് വിലയിരുത്തപ്പെടുന്നുണ്ട്. ഗാറ്റ്സിന്റെ പടിയിറക്കത്തിന് പിന്നാലെ വാർ ക്യാബിനറ്റിൽ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം ദേശീയ സുരക്ഷാ മന്ത്രിമാരായ ഇറ്റാമർ ബെൻഗീർ ഉയർത്തിയിരുന്നു. പല സുപ്രധാന തീരുമാനങ്ങളിൽ നിന്നും തന്നെ മാറ്റി നിർത്തുന്നുവെന്ന ആക്ഷേപം ഇറ്റാമർ ഉയർത്തിയിരുന്നു. നെതന്യാഹു തീരുമാനങ്ങൾ എടുക്കുന്നത് തന്റെ ഉപദേശകരുമായി ചർച്ച ചെയ്തതിനു ശേഷമാണെന്ന് ഹീബ്രു മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടുകളിൽ വ്യക്തമാണ്. നെതന്യാഹു മുതിർന്ന ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് കമാൻഡർമാരും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായതിനു പിന്നാലെയാണ് വാർ ക്യാബിനറ്റ് പിരിച്ചുവിട്ടിരിക്കുന്നത്. ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്നതിനായി എടുത്ത പല തീരുമാനങ്ങളും സൈന്യത്തിന് സ്വീകാര്യമായിരുന്നില്ല. നമുക്ക് സൈന്യമുള്ള രാജ്യമാണുള്ളത്, അല്ലാതെ രാജ്യമുള്ള സൈന്യമല്ല എന്നായിരുന്നു നെതന്യാഹുവിന്റെ പ്രതികരണം. അതിനിടെ സഹായ വിതരണത്തിനായി ദക്ഷിണ ഗാസയിലേക്കുള്ള വഴിയിൽ പകൽ സമയം ആക്രമണം നടത്തില്ലെന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ പ്രഖ്യാപനത്തെ എതിർത്തിരുന്നു. US മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശം ഫലപ്രദമായ പരിഹാരമാണെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു. പ്രഖ്യാപിത നിലപാടുകളിൽ ഊന്നിയ ഏതൊരു ചർച്ചയ്ക്കും തയ്യാറാണെന്ന് ഹമാസ് അറിയിച്ചു. റഫ മേഖലയിൽ 11 മണിക്കൂർ നീളുന്ന പകൽ വെടിനിർത്തൽ വഴി ഗാസയിലേക്കുള്ള മുടങ്ങിയ സഹായ വിതരണം പുനഃസ്ഥാപിക്കാൻ വഴിയൊരുക്കുമെന്ന് ഇസ്രയേൽ സൈന്യം അറിയിച്ചു. അന്തർദേശീയ സമൂഹത്തിന്റെയും UNന്റെയും ഇടപെടലുകളെ തുടർന്നാണ് തീരുമാനം. പരിമിത തോതിലാണെങ്കിലും നടപടി സ്വാഗതാർഹമാണെന്ന് UN വ്യക്തമാക്കി.
ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.
Malayalivartha Plus. Like, share and subscribe.